ഈ കാണുന്ന വീടിനെ നമുക്ക് റെഡിയാക്കി എടുത്താലോ? ഈ കാണുന്ന വീടുണ്ടോ? ഈ കണ്ടീഷനിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മളതിനെ ഈ കണ്ടീഷനിലേക്ക് റെഡിയാക്കാൻ എടുക്കാനുള്ള പരിപാടിയാണ്. അതിൻ്റെ പരിപാടികളൊന്ന് കണ്ടാലോ? കണ്ടിട്ടൊന്ന് അഭിപ്രായം പറയണേ. അപ്പം ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് തുടങ്ങിക്കോ. അപ്പം അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തുള്ള വർക്കിന് വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പതിവ് പോലെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ മെറ്റീരിയലെല്ലാം ഇറക്കി പ്രൈമർ അടിക്കലാണ് നമ്മുടെ മെയിൻ പണി. അപ്പം മേലെ ഭാഗം ഫുൾ ഫ്ലാറ്റ് വാർപ്പാണ്. പിന്നെ ചെരിവൊന്നുമില്ല, ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, ഫുൾ ഫ്ലാറ്റ്. അപ്പം മേലെ ഫുള്ള് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വർക്കാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ കണ്ടീഷനിൽ വാർത്ത് കിട്ടിയിരിക്കുന്ന വീടാണ്. അപ്പം ഇനി നമ്മൾ ഫ്രണ്ട് വശത്തും ഒരു സൈഡിലും ഫുള്ളായിട്ട് ഓട് ചെയ്യാനുള്ള പരിപാടിയാണ്. ബാക്ക് സൈഡിൽ ഒരു ഭാഗം ഷീറ്റും ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം കയറി നടക്കാൻ പറ്റുന്ന ഹൈറ്റിൽ ചെയ്യാനുള്ള പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ചെരിവ് കാര്യങ്ങളൊന്നും അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചുള്ള പരിപാടിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ എത്രത്തോളം ഹൈറ്റിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുള്ള പ്ലാൻ എടുത്തിട്ട് അതിനനുസരിച്ച് നമ്മൾ ഉത്തരം വെച്ച് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചുള്ള ഓടിൻ്റെ എണ്ണമെല്ലാം കറക്റ്റ് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം ചെയ്യുന്നത്. കാരണം പിന്നെ ചെരിവൊന്നും കെട്ടാത്തതുകൊണ്ട് ഓടിന് ഇത്ര ഓട് കറക്റ്റ് മുറിയോടൊന്നും വരാത്ത രീതിയിൽ മേലത്തെ മെയിൻ കോടി സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ചെറിയ കോടിക്ക് എന്തായാലും ഇപ്പം എങ്ങനെയാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അത് അതിനനുസരിച്ച് ചെയ്യലേ നടക്കുകയുള്ളൂ. കാരണം അതിൻ്റെ വീതിക്കനുസരിച്ചല്ലാണ് പുതുകോടി കട്ട് ചെയ്യുന്നത്. അപ്പം അതനുസരിച്ചേ വരുള്ളൂ. മറ്റേതെല്ലാം അതിനനുസരിച്ച് നമ്മൾ ഓടിൻ്റെ എണ്ണം കട്ട് ചെയ്തിട്ട് എടുക്കുമായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ സെറാമിക്കിൻ്റെ ഫ്ലാറ്റ് ഓടാണ് ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ട് ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വർക്ക് നല്ല രീതിയിൽ തന്നെ കണ്ടിന്യൂ ആയിട്ട് പോകുന്നുണ്ട്. അപ്പം രണ്ട് സൈഡിൽ ഉത്തരം വെച്ച് കഴുക്കോലിൻ്റെ പണി ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കഴുക്കോല് ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പം മറ്റേ സൈഡ് ഫ്രണ്ട് സൈഡ് ഫുള്ളും തന്നെ ഏകദേശമായി. ഇനി മറ്റേ സൈഡ് ഏകദേശം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് നല്ല വെയിലുള്ള ടൈമിൽ ചെയ്തൊരു വർക്കാണ്. പിന്നെ മഴ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പാണ് നമ്മളിതിൻ്റെ വർക്ക് സ്റ്റാർട്ടിങ് തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വെയിലുള്ള കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ വെൽഡിങ്ങിൻ്റെ ചൂടും എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ കഴുക്കോലിൻ്റെ പണി ഏകദേശം ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓട് ഇനി ഇനി നമ്മൾ ചെയ്യേണ്ടത് പട്ടികയുടെ പണിയാണ്. പട്ടികയൊക്കെ നമ്മൾ സാമ്പിൾ ഓടെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് പട്ടിക പിന്നെ വലിയ ബുദ്ധിമുട്ടില്ല, സ്പീഡിൽ തന്നെ അടിക്കാൻ പറ്റുന്നതാണ്. ഫ്ലാറ്റ് ഓടാണ്, അധികം കട്ടിങ്ങൊന്നുമില്ല. രണ്ട് ചുഴുകോടി നാല് ചുഴുകോടി വരുന്നുണ്ട് മെയിനായിട്ട്. പിന്നെ ഒരു ഇത് അങ്ങനെയാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ പട്ടികയുടെ വർക്ക് ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്രാവശ്യം വർക്കിന് അത്യാവശ്യം ചെരുവെല്ലാം ഇട്ടിട്ടുണ്ട്. കാരണം നമ്മ നമ്മൾ അത്യാവശ്യം ഫ്രണ്ടിൽ നിന്നൊരു വ്യൂ കിട്ടുന്ന രീതിയിലുള്ള ഒരു ചെരുവ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഫ്രണ്ട് വശത്ത് കാണുന്ന ഫ്രണ്ടിലും സൈഡിലും സൈഡും രണ്ട് സൈഡാണ് മെയിനായിട്ട് ഇതിൻ്റെ വ്യൂ ഉള്ളത്. ആ വശത്ത് നമ്മൾ ഓട് ചെയ്യുന്നു. ബാക്ക് സൈഡിൽ ഷീറ്റ് ചെയ്യാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. ഒരു സൈഡ് ഷീറ്റ്. അപ്പം അത്യാവശ്യം കയറി നടന്ന് എല്ലാം ചെയ്യാൻ പറ്റുന്ന ഹൈറ്റ് അതിന് വേണ്ടിയിട്ട് കിട്ടി കിട്ടിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ പട്ടികയുടെ വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആകാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രണ്ടിലൊരു ബോർഡർ പൈപ്പ് വെക്കണം. ഫ്രണ്ടിലും സൈഡിലെല്ലാം ആനവായി വരുന്ന ആ ഭാഗത്തെല്ലാം ബോർഡർ പൈപ്പ് വെക്കണം. അതിൻ്റെ പണിയാണ് ഉള്ളത്. അതുപോലെ തന്നെ പുറകുവശത്ത് ഷീറ്റ് ചെയ്യാനുള്ള സ്ട്രക്ചർ അടിക്കാനുണ്ട്. അതും ഇതിൻ്റെ കൂടെ തന്നെ ചെയ്തു പോകുന്നുണ്ട്. കാരണം എല്ലാം കൂടി ഒന്നിച്ച് നടക്കാൻ വേണ്ടിയില്ലേ. ഓട് ഇടുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഷീറ്റ് ചെയ്യാനുള്ള പ്ലാനുണ്ട്. കാരണം അത്യാവശ്യം പിന്നെ നമുക്ക് മഴ പെയ്താൽ നനയാതിരിക്കാനും വെയിലൊക്കെ കൊള്ളാതിരിക്കാനൊക്കെ ഉള്ളൊരു ഉപകാരം കിട്ടുമല്ലോ. ഷീറ്റിൻ്റെ പണി പെട്ടെന്ന് തീരുന്ന പണിയാണല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഷീറ്റിൻ്റെ പട്ടികയെല്ലാം അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുറകുവശത്ത് കുറച്ച് ഉയരത്തിലൊരു വാട്ടർ ടാങ്ക് വെക്കാനുള്ള സെറ്റപ്പും കൂടി ആക്കാനുണ്ട്. അതും കൂടി ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെയ്യേണ്ട മറ്റൊരു പണിയാണ് കിളിക്കൂട്. രണ്ട് കിളിക്കൂടിൻ്റെ പണി വരുന്നുണ്ട്. അതും വലിയ സെറ്റപ്പ് ഉള്ള രീതിയിലല്ല, എന്നാലും ഒരു അത്യാവശ്യം മോശമില്ലാത്തൊരു വർക്കിൽ ചെയ്യാനുള്ള പരിപാടിയാണ്. അതിൻ്റെ സൈഡെല്ലാം കവർ ചെയ്യുന്നത് നമ്മൾ എ സി പി ഷീറ്റാണ്. പിന്നെ ഫ്രണ്ടിൽ പൈപ്പിൻ്റെ അരയിഞ്ച് പൈപ്പ് കുത്തനെ വെക്കുന്നൊരു ഡിസൈനും കൂടി ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വർക്കുകളെല്ലാം ഏകദേശം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പുറകുവശത്ത് അത്യാവശ്യം ഏരിയയിൽ നമ്മൾ ഷീറ്റിൻ്റെ പണി ചെയ്തിട്ടുണ്ട്. പിന്നെ ബോർഡർ പൈപ്പ്, ബോർഡറായിട്ട് നമ്മൾ നാല് കുന്നിൻ്റെ പൈപ്പാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. മൂന്ന് കൊന്നരയുടെ ഒരു പൈപ്പും അതിൻ്റെ മേലെ ഒരു നാല് കൊന്നിൻ്റെ പൈപ്പും. അപ്പം രണ്ട് പൈപ്പിൻ്റെ കട്ടിങ് തോന്നും. അപ്പോൾ അത് തോന്നാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഷീറ്റെല്ലാം നമ്മൾ അത്യാവശ്യം നല്ല കട്ടിയുള്ള ഷീറ്റ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ ഫുള്ള് അടച്ച് മൂടിക്കെട്ടി തീർക്കാണ്ട് അത്യാവശ്യം ഇതുപോലെ കയറി നടക്കാനുള്ള രീതിക്ക് ചെയ്യുവാണെങ്കിൽ പിന്നീടാണെങ്കിലും എന്തെങ്കിലും ഉപകാരത്തിൽപ്പെടും. കാരണം ഫുള്ള് താഴോട്ട് ചെരിച്ച് മറിച്ച് കെട്ടിക്കഴിഞ്ഞാൽ വെളിച്ചം കിട്ടൂല, കാറ്റും കയറൂല, ഒന്നും കയറൂല, ഒരു ഉപയോഗത്തിനും പറ്റൂല. അത്യാവശ്യം ഹൈറ്റ് കിട്ടുന്ന രീതിയിൽ ബാക്ക് വെച്ച് ചെയ്യുവാണെങ്കിൽ അതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ അതിൻ്റെ എല്ലാം പണി തീർന്നു. ഏകദേശം ബോർഡറിൻ്റെ പണി വെൽഡിങ് എല്ലാം ഏകദേശം തീരാൻ പോകുന്നു. ഇനി ചെയ്യാണ്ടത് പാത്തിയുടെ വർക്കാണ് ചെയ്യാനുള്ളത്. എല്ലാ സൈഡിൽ നിന്ന് തന്നെ പാത്തി വെക്കുന്നുണ്ട് നമ്മൾ. പാത്തി ആദ്യം വെച്ചില്ലേ രണ്ടാമത് ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പാത്തി ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർ ആദ്യം തന്നെ പരമാവധി ചെയ്തിരുന്നതായിരിക്കും നല്ലത്. അപ്പം ചെയ്യുമ്പോൾ പരമാവധി വലിയ പാത്തികൾ വെക്കാനുള്ളത് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ വലിയ എട്ടിഞ്ചിൻ്റെ പാത്തിയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാത്തിയുടെ ക്ലാമ്പെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പാത്തി പിടിപ്പിക്കാനുണ്ട്, പാത്തിയുടെ പണിയുണ്ട്. പാത്തിയുടെ പണി കഴിഞ്ഞ് ഇനി പെയിൻറ്റിങ്ങിൻ്റെ പണിയുണ്ട്. പ്രൈമർ ഏകദേശം നമ്മൾ ആദ്യം തന്നെ അടിച്ചു, അത് കഴിഞ്ഞ് വെൽഡ് ചെയ്തെടുത്തെല്ലാം നമ്മൾ ടച്ച് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി പെയിൻറ്റിങ് ചെയ്യാനുണ്ട്. ഫുൾ പെയിൻറ്റിങ് നടക്കുന്നുണ്ട്. ഫുള്ള് നമ്മൾ ബ്ലാക്ക് പെയിൻറ്റ് അടിപ്പിക്കുന്നുണ്ട്. അപ്പം അതും കൂടി ആദ്യം തന്നെ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അതിൻ്റെ ബേക്ക് വശത്ത് ഒരു സ്റ്റെയർ ചെയ്യാനുണ്ട്. അപ്പോൾ സ്റ്റെയർ എന്ന് പറഞ്ഞാൽ ഓട് കയറ്റുന്നതിന് മുമ്പ് സ്റ്റെയർ ചെയ്യുവാണെങ്കിൽ സ്റ്റെയറെ കൂടെ സുഖമായിട്ട് നമുക്ക് ഓട് കയറ്റാമല്ലോ. അപ്പോൾ സ്റ്റെയറിൻ്റെ വർക്കും കൂടി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്ത് പോവുകയാണ്. കാരണം നമുക്ക് കുറച്ച് എളുപ്പമുണ്ടല്ലോ. കാരണം ഓട് കയറ്റാനൊക്കെ സ്റ്റെയർ കേസ് ഉണ്ടെങ്കിൽ അത് ഒത്തിരി ഉപകാരം ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ ഓട് കയറ്റുന്നതിന് മുമ്പ് സ്റ്റെയറും കൂടി അടിക്കുകയാണ്. സ്റ്റെയറിന് നമ്മൾ ഒറ്റ ലാൻഡിങ്ങേ ചെയ്തിട്ടുള്ളൂ. ഒറ്റ ലാൻഡിങ് ചെയ്തിട്ട് അതിൻ്റെ മേലോട്ട് ചെയ്യുകയാണ്. അധികം ഉയരമില്ല, ഒരു ഷെയ്ഡ് പോലെ ഒരു സ്പേസ് വരുന്നുണ്ട്. ആ സ്പേസിലേക്ക് ഒരു ലാൻഡിങ് അടിച്ചിട്ട് പിന്നെ ഇങ്ങോട്ടൊരു തിരിവും കൂടി അടിച്ചിട്ട് ചെയ്യുകയാണ്. പിന്നെ അതിനും സ്റ്റെയറും നനയാതാക്കാനുള്ള ഷീറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. സ്റ്റെയറിന് ഏകദേശം അതിൻ്റെ സ്റ്റെയറിന് ഹൈറ്റിന് ആനുപാതികമായിട്ട് നമ്മൾ ലേശം ചെരിച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം ഒറ്റയടിക്ക് ഇത് ഒന്നിച്ച് ചെയ്ത് എടുക്കാൻ പറ്റില്ല. സ്റ്റെയറിൻ്റെ അവിടെ ഒരു പ്ലാവലം നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് അത്രയും സ്റ്റെയർ ഇടുന്നുള്ളൂ. അപ്പോൾ സ്റ്റെയറിലടിച്ച് കഴിയുമ്പോഴത്തേക്കും പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് പെയിൻറ്റർമാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്ലാക്ക് പെയിൻറ്റ് അത് കഴിയുമ്പോഴത്തേക്കും നമുക്കിനി ഓടിടാനുള്ള പരിപാടി നോക്കാം. പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ പെയിൻറ്റിങ് പെട്ടെന്ന് തീരും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കിളിക്കൂടുന്ന എ സി പി ഷീറ്റും അടിക്കാനുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ഓടെല്ലാം ചുമന്ന് മേലെ കയറ്റി വെക്കുമായിരുന്നു. കാരണം സ്റ്റെയർ അടിച്ച് സ്റ്റെയറിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പെയിൻറ്റിങ് എല്ലാം ബാക്കിയുണ്ട്. പെയിൻറ്റിങ് എല്ലാം ലാസ്റ്റ് ചെയ്യാം. കാരണം നമ്മൾ മൊത്തം ചളിയെല്ലാം ചവിട്ടി കയറ്റുന്നുണ്ടല്ലോ, അതുകൊണ്ട് പെയിൻറ്റിങ് എല്ലാം ലാസ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഓടെല്ലാം എടുത്ത് മേലെ കൊണ്ട് സെറ്റ് ചെയ്ത് വെക്കുവാണ്. ഒരു ഭാഗത്ത് ഷീറ്റ് ഇട്ടുകൊണ്ട് അത്യാവശ്യം നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട്. സ്റ്റെയറിൻ്റെ അടിവശമെല്ലാം നമ്മൾ ലാസ്റ്റ് കോൺക്രീറ്റിങ് പരിപാടിയൊക്കെ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ഇപ്പം ഫുള്ള് ചെയ്തിട്ടില്ല, അതെല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ ഫുള്ള് പണി തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓടിടാനുള്ള പരിപാടിയാണ് ഇനിയുള്ളത്. അപ്പോൾ ഓടിൻ്റെ വർക്ക് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഫ്ലാറ്റ് ഓടാണ്. കളർ എങ്ങനെയുണ്ട്? അത്യാവശ്യം നല്ല കളറാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഓടെല്ലാം ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഓടിൻ്റെ പരിപാടിയാണ്. അത്യാവശ്യം നല്ല വെയിലുണ്ട്, അതുകൊണ്ട് തന്നെ സ്പീഡിലുള്ള പണിയൊന്നും നടക്കുന്നില്ല. ഓട് നിരത്തി ഓട് ചുടുകോടിക്ക് കട്ടിങ് ഉണ്ട്. പിന്നെ മൂലയോട് വെക്കാനുണ്ട്. മൂലയോട് വെക്കാനിൽ പിന്നെ കോടിയും മൂലയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫ്ലാറ്റ് മൂല മാത്രമല്ല, അതുകൊണ്ട് പെട്ടെന്ന് വെച്ച് പോവാം. പാത്തിയെല്ലാം സെറ്റ് ചെയ്തിട്ടാണ്, പൈപ്പ് അടിച്ചിട്ട് പാത്തി സെറ്റ് ചെയ്തിട്ടാണ് പാത്തിയുടെ കഷ്ണം മുറിച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം മൂല വെക്കാൻ വേണ്ടിയിട്ട് അതിൽ സ്ക്രൂ ചെയ്യുന്നത് കൂടെ പശയും കൂടി ഇടാനുള്ള പരിപാടിയാണ്. അപ്പം ചുടുകോടിയെല്ലാം കട്ട് ചെയ്ത് തീർത്തിട്ടുണ്ട്.
വെല്ലോടിൻ്റെ പണി ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി ചെയ്യേണ്ടത് ഒരു ചെറിയ പരിപാടിയുണ്ട്. കാരണം നമ്മളവിടെ ആദ്യം സീലിങ് ചെയ്യാന്നാണ്, പുറത്തോട്ട് നിൽക്കുന്ന ഭാഗം സീലിങ് ചെയ്യാന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ തുടങ്ങിയത്. അത് കഴിഞ്ഞപ്പോൾ സീലിങ് വേണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഓടിട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് സീലിങ് വേണമെന്നുള്ള രീതിയിൽ വന്നു. അപ്പോൾ ഫ്രണ്ട് വശത്തെല്ലാം നമ്മൾ സീലിങ് അടിക്കാനുള്ള പ്ലാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് എ സി പി ഷീറ്റാണ് നമ്മൾ സീലിങ് അടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ആദ്യം അടിക്കായിരുന്നു നമുക്ക് കുറച്ചും കൂടി എളുപ്പമുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. ആദ്യം നമ്മൾ സീലിംഗ് അടിക്കാന്നുള്ള പ്ലാനിൽ പൈപ്പെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. പൈപ്പെല്ലാം ഡയറക്റ്റ് സ്ക്രൂ ചെയ്യാനുള്ള പരിപാടിയാണ്. അതിനുള്ള രീതിക്ക് പൈപ്പെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് ചെയ്യണം. നൂലോട് വെച്ച് ഏകദേശം കംപ്ലീറ്റ് ആയി. കുറച്ച് പണിയും കൂടി ബാക്കിയുണ്ട്. ഇപ്പോൾ ഷീറ്റിൻ്റെ പണി ഏകദേശം കംപ്ലീറ്റ് ആയി. അവിടെ ആ ഭാഗത്തുണ്ട്, ആ ഭാഗത്ത് കാണുന്ന ഭാഗത്ത് ഒരു വാട്ടർ ടാങ്കും കൂടി വെക്കാനുണ്ട്. പിന്നെ A C P sheet full സൈഡിൽ അടിക്കുന്നില്ല, ഫ്രണ്ടിലൊക്കെ അത്യാവശ്യം കാണുന്ന ഏരിയയിലെല്ലാം എ സി പി ഷീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്രാവശ്യം നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പോർച്ചിൻ്റെ പണിയും കൂടി അവിടെയുണ്ട്. ബാക്കിയെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ വർക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് കണ്ടിട്ട് അഭിപ്രായം പറയാം. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വർക്കുകൾ കൊണ്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇപ്രാവശ്യത്തെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ഫ്രണ്ടിലൊരു പോർച്ചും കൂടി അടിക്കുന്നുണ്ട്. പോർച്ച് അടിച്ചതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതും കൂടി ഒന്ന് കണ്ടു നോക്ക്. വളരെ സിമ്പിളായിട്ട് ചെയ്തൊരു പോർച്ചാണ്. അപ്പോൾ ഇത്രയും വലിയ വർക്കിനൊക്കെ പരമാവധി എട്ടിഞ്ച് പാത്തി കൊടുക്കുക. കാരണം ആദ്യത്തെ വർഷമൊന്നും വലിയ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, പിന്നീട് വെള്ളം കൊള്ളാണ്ട് വരും. അപ്പോൾ ഇതാണ് ഈ പറഞ്ഞ പോർച്ച്. പോർച്ചിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോർച്ചിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം രണ്ട് സൈഡ് ഫുൾ ഓടും, ബാക്ക് സൈഡിൽ ഷീറ്റും. അപ്പോൾ ഇതിൻ്റെ ഉൾ ഉൾവശം മൊത്തം ഫുള്ളായിട്ട് ഉപയോഗിക്കാം പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പുറകിലൊരു സ്റ്റെയർ കേസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പോർച്ചിൻ്റെ വീഡിയോയും കൂടി എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മൾ ഇതുപോലെയുള്ള വർക്കുകളുടെ വീഡിയോ നമ്മുടെ പേജിൽ ഒത്തിരി ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇനിയും ഇടുന്നതായിരിക്കും. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുക.